ഗാനഗന്ധർവൻ യേശുദാസ് അയ്യപ്പദാസായത് എന്തിന്? ഭാരത സംഗീതത്തിന് കിട്ടിയ വലിയൊരു വരദാനമാണ് ശ്രീ പത്മശ്രീ യേശുദാസ്. ഈ അടുത്ത് കേട്ടിരുന്നു അദ്ദേഹം ഹിന്ദുമതം സ്വീകരിച്ചതായിട്ടുള്ള വാർത്തകൾ. എന്നാൽ ഒന്നും വ്യക്തമല്ലെങ്കിലും യേശുദാസിന്റെ കൂടെ എന്നും ഹൈന്ദവ ദൈവങ്ങളുണ്ട്. sabarimala, തിരുപ്പതി, മൂകാംബിക എന്നുവേണ്ട ഒരു അഹിന്ദുവിന് പ്രവേശനമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അദ്ദേഹം മുടക്കം കൂടാതെ പോവാറുമുണ്ട്. എന്നാൽ ഈ വാർത്തയ്ക്കാധാരം രണ്ടായിരത്തി പതിമൂന്നിലെ harivarasanam പുരസ്കാരം സ്വീകരിക്കാൻ sabarimala യിൽ എത്തിയതിനു ശേഷം പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് അദ്ദേഹം കന്നിമാസത്തിൽ നട തുറന്നപ്പോൾ സന്നിധാനത്തിലെത്തിയതിലാണ്. sabarimala ശ്രീധർമ്മശാസ്താവിന്റെ വിളി പോലെ ഇപ്പോഴത്തെ മേൽശാന്തി കാരക്കാട്ട് ശങ്കരൻ നമ്പൂതിരി ഇടയ്ക്കിടെ നിർബന്ധിക്കുമത്രേ. ആ വിളി സ്വീകരിച്ചാണ് അയ്യപ്പദാസനായി സാക്ഷാൽ കെ ജെ യേശുദാസ് തിരുനടയിലേക്ക് പതിനെട്ടാം പടി കയറിയെത്തിയത്. മേൽശാന്തിയുടെ മുറിയിൽ തന്നെ താമസിച്ച് മുമ്പ് ആലപ്പുഴ പുറക്കാട്ടെ കോന്നകത്ത് ജാനകിയമ്മ രചിച്ച് കമ്പക്കുടി കുളത്തുഅയ്യർ സമ്പാദകനുമായ harivarasanam അഷ്ടകം പാടാൻ സുകൃതം ലഭിച്ച അദ്ദേഹത്തിന് വീണ്ടും അതേ സന്നിധാനത്തിലിരുന്ന് ഒരിക്കൽ കൂടി ഏറ്റുപാടാൻ കഴിഞ്ഞതും അയ്യപ്പ നിയോഗം. യാദൃശ്ചികമായി നാൽപ്പത്തിനാല് ദിവസത്തെ വ്രതം പൂർത്തിയാക്കിയാണത്രേ യേശുദാസ് അയ്യപ്പദാസനായി മല ചവിട്ടിയത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.